പൊന്നും പണമൊന്നുമല്ല, മോഷ്ടാവ് കവർന്നത് മുപ്പത് കുപ്പി വെളിച്ചെണ്ണ. സംഭവം ആലുവയിലാണ്. ആലുവ തോട്ടുമുഖം പാലത്തിന് സമീപം അയൂബും ഷമീറും നടത്തുന്ന ഷാ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് എന്ന കടയിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പതോളം രൂപ വിലയുള്ള മുപ്പത് കുപ്പി വെളിച്ചെണ്ണ മോഷ്ടാവ് കവർന്നത്. ആദ്യം കടയുടെ തറ തുറന്ന് കയറാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ പൂട്ട് തല്ലിപ്പൊളിച്ചാണ് പിന്നീട് മോഷ്ടാവ് അകത്ത് കയറിയത്. നേരെ കൺമുന്നിൽ കണ്ടത് വെളിച്ചെണ്ണ കുപ്പികൾ. ഒന്നും നോക്കിയില്ല. ഉടൻ തന്നെ കടയിൽ നിന്നും ഒരു ചാക്കെടുത്ത് മുപ്പത് കുപ്പി ചാക്കിലാക്കി. പിന്നീട് ഫ്രിഡ്ജിൽ നിന്നും സോഫ്റ്റ് ഡ്രിങ്ക് എടുത്ത് ക്ഷീണമകറ്റി. വെളിച്ചെണ്ണയ്ക്കൊപ്പം പത്ത് പാക്കറ്റ് പാലും മോഷണം പോയിട്ടുണ്ട്.
പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയേക്കുന്നത് മെയിനായിട്ട് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ എടുത്ത് വെക്കുന്നതാണ്. വെളിച്ചെണ്ണ വില കൂടിയെങ്കിലും തന്നെ ആയിരിക്കണം വന്ന് കൊണ്ടുപോയേക്കുന്നത്. കാരണം ഒരു പത്ത് മുപ്പത് കുപ്പിയുടെ മുകളിൽ പോയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു മൂന്നാല് കുപ്പിയേ കിട്ടിയുള്ളൂ ബാലൻസ്.
മോഷണം കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്താണ് മോഷ്ടാവ് C C T V camera കാണുന്നത്. ഉടൻ അതിന്റെ കേബിളും മുറിച്ചു മാറ്റിയാണ് മോഷ്ടാവ് കടന്നു കളഞ്ഞത്.